നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വെറും ആറ് നക്ഷത്രക്കാർക്ക് മാത്രം ധനവും ഐശ്വര്യവും നൽകുന്ന ഒരു യോഗത്തെക്കുറിച്ച് പറയാം. ഈ യോഗം അത്ര ദുർലഭമായ യോഗമൊന്നുമല്ല, പലർക്കും ലഭിക്കാവുന്ന യോഗമാണ്. അതിനെക്കുറിച്ച് പിന്നീട് വിശദമായി പറയുന്നുണ്ട്. പലർക്കും ഈ യോഗമുണ്ടെങ്കിൽ തന്നെയും കാര്യമായ ഫലങ്ങൾ അനുഭവത്തിൽ വരാത്തതിന് കാരണമുണ്ട്. അതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ തന്നെ വിസ്തരിച്ച് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഈ യോഗം ആർക്കൊക്കെ കിട്ടാമെന്ന് നോക്കാം. ഈ യോഗം കിട്ടണമെങ്കിൽ മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം, പൂരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദം, ഉത്തൃട്ടാതി, രേവതി എന്നീ ആറ് നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൽ ജനിച്ചവരായിരിക്കണം. ഈ ആറ് നക്ഷത്രങ്ങളിൽ വെച്ച് പൂരൂരുട്ടാതി നാലാം പാദം, ഉത്തൃട്ടാതി, രേവതി എന്നീ മീനക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ യോഗഫലം കിട്ടുന്നത്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഈ യോഗഫലം കിട്ടുമെങ്കിലും പൂരൂരുട്ടാതി നാലാം പാദം, ഉത്തൃട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് കിട്ടുന്ന അത്രയും യോഗഫലം കിട്ടുകയില്ല. അതിനുള്ള കാരണം പിന്നാലെ പറയുന്നുണ്ട്. ഇനി ഈ യോഗം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പൂരുരുട്ടാതി നാലാം പാദം, ഉത്തൃട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരുടെ ചന്ദ്രൻ മീനം രാശിയിലാണ് നിൽക്കുന്നത്. അതിനാൽ ഇവരെ മീനക്കൂറിൽ ജനിച്ചവരെന്ന് വിളിക്കുന്നു. ഈ മീനക്കൂറിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ മീനലഗ്നമായി ജനിച്ചവരായിരിക്കണം. അത് മാത്രം പോരാ, ചന്ദ്രനോടൊപ്പം വ്യാഴവും ചൊവ്വയും മീനൻ രാശിയിൽ തന്നെ യോഗം ചെയ്ത് നിൽക്കണം. അതായത് മീനലഗ്നത്തിൽ ജനിക്കുകയും ലഗ്നത്തിൽ തന്നെ ചന്ദ്രനും വ്യാഴവും ചൊവ്വയും നിൽക്കുകയും വേണം. ഇനി മീനലഗ്നക്കാർക്ക് ഈ യോഗഫലം കൂടുതൽ കിട്ടുവാനുള്ള കാരണം എന്താണെന്ന് പറയാം. മീനലഗ്നത്തിൻ്റെ ലക്ഷ്മി സ്ഥാനം അഥവാ ത്രികോണ സ്ഥാനങ്ങളാണ് കർക്കിടകം രാശിയും വൃശ്ചികം രാശിയും.
കർക്കടകം രാശിയുടെ അധിപഗ്രഹം ചന്ദ്രനും വൃശ്ചികം രാശിയുടെ അധിപഗ്രഹം ചൊവ്വയുമാണ്. അപ്പോൾ മീനലഗ്നക്കാരുടെ ലക്ഷ്മി സ്ഥാനാധിപന്മാരായ ചന്ദ്രനും ചൊവ്വയും യോഗം ചെയ്ത് ലഗ്നരാശിയിൽ തന്നെ നിൽക്കുന്നു. അതിനാൽ ഐശ്വര്യം പതിന്മടങ്ങ് വർദ്ധിക്കുവാൻ ഇടവരുന്നു. തന്നെയുമല്ല, ഇവിടെ ശശിമംഗളയോഗമെന്ന ലക്ഷ്മിയോഗവും ജാതകന് കിട്ടുന്നു. അതായത് ചന്ദ്രനും ചൊവ്വയും തമ്മിൽ യോഗം ചെയ്താൽ ശശിമംഗളയോഗമെന്ന ലക്ഷ്മിയോഗം അഥവാ ധനയോഗമാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ കൂടെ മീനലഗ്നക്കാർക്ക് ചൊവ്വ ധനാധിപനും ഭാഗ്യാധിപനുമായ ഗ്രഹമാണ്. ധനാധിപനായ ചൊവ്വ ധനയോഗമായ ശശിമംഗളയോഗത്തിൽ നിൽക്കുന്നതിനാൽ ജാതകൻ വലിയ ധനവാനായി തീരുന്നു. ചന്ദ്രൻ്റെ പക്ഷബലസ്ഥിതിക്കനുസരിച്ച് ധനവരവും വർദ്ധിക്കും. വെളുത്തവാവിനോ വെളുത്തവാവിന് തൊട്ടുമുമ്പുള്ള അഞ്ച് ദിവസങ്ങളിലോ അഥവാ വെളുത്തവാവ് കഴിഞ്ഞു വരുന്ന അഞ്ച് ദിവസങ്ങളിലോ ജനിച്ചവരാണെങ്കിൽ ചന്ദ്രന് പക്ഷബലം കൂടിയിരിക്കും. അതായത് ശുക്ലപക്ഷ ദശമി തിഥി മുതൽ കൃഷ്ണപക്ഷ പഞ്ചമി തിഥി വരെയുള്ള പതിനൊന്ന് ദിവസങ്ങളിൽ ചന്ദ്രൻ ബലവാനാണ്. പൗർണമി തിഥിയിലാണ് ചന്ദ്രന് പക്ഷബലം ഏറ്റവും കൂടുതൽ സിദ്ധിക്കുന്നത്. ചൊവ്വ മീനലഗ്നക്കാരുടെ ധനാധിപൻ മാത്രമല്ല ഭാഗ്യസ്ഥാനാധിപൻ കൂടിയാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അതിനാൽ ഇവർക്ക് വളരെയധികം ഭാഗ്യം സിദ്ധിക്കുന്നവരായിരിക്കും. ഇവരുടെ ജനനം കൊണ്ട് പിതാവിന് ഉയർച്ചയുണ്ടാകും. ഇവർ വളരെയധികം ഈശ്വരാധീനം ഉള്ളവരായിരിക്കും. ഗുരുക്കന്മാരുടെ പ്രീതിക്ക് പാത്രമാകും. ആത്മീയ കാര്യങ്ങളിലും ദൈവിക കാര്യങ്ങളിലും ശ്രദ്ധാലുക്കളായിരിക്കും. ഇവരുടെ കുടുംബത്തിൽ ശാന്തിയും ഐശ്വര്യവും വിളയാടും. വളരെ നല്ല വാക്ചാതുര്യത്തോടു കൂടിയവരായിരിക്കും ഇവർ. നല്ല പ്രാസംഗികരും ആയിത്തീരാം. ചൊവ്വ രണ്ടാം ഭാവമായ വിദ്യാസ്ഥാനത്തിൻ്റെ അധിപഗ്രഹവും ചന്ദ്രൻ ബുദ്ധിസ്ഥാനമായ അഞ്ചാം ഭാവത്തിൻ്റെ അധിപഗ്രഹവും കൂടി ആകയാൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും യോഗം കാരണം ഇവർ വളരെ ബുദ്ധിമാന്മാരും വിദ്യാഭ്യാസത്തിൽ ഉന്നത നിലവാരത്തിൽ എത്തുന്നവരുമായിരിക്കും. ഇനി മറ്റൊന്ന്, ചൊവ്വയെയും ചന്ദ്രനെയും കൂടാതെ വ്യാഴവും മീനം രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യണം. വ്യാഴം മീനൻ രാശിയുടെ ലഗ്നാധിപനായ ഗ്രഹമാണ്. അതോടൊപ്പം തന്നെ മീനലഗ്നക്കാരുടെ കർമ്മസ്ഥാനാധിപത്യം അഥവാ പത്താം ഭാവാധിപത്യവും വ്യാഴത്തിനാണ്. ലഗ്നാധിപനായ വ്യാഴം ലഗ്നത്തിൽ തന്നെ സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ലഗ്നരാശിക്ക് ബലവർദ്ധനവുണ്ടാകും. അതിനാൽ ഇവർ സുമുഖന്മാരും നല്ല ശരീരഘടനയോട് കൂടിയവരും ആയിത്തീരുകയും ചെയ്യും.
വ്യാഴത്തിന് പത്താം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ വളരെ ഉയർന്ന ജോലിയിൽ ശോഭിക്കുന്നവരായിരിക്കും. വളരെയധികം കീർത്തി നേടിയെടുക്കും. ലഗ്നാധിപനായ വ്യാഴവുമായി ചൊവ്വയും ചന്ദ്രനും യോഗം ചെയ്യുന്നതിനാൽ ചൊവ്വയുടെയും ചന്ദ്രൻ്റെയും യോഗബലവും വർദ്ധിക്കും. മാത്രമല്ല, ചന്ദ്രനും വ്യാഴവും യോഗം ചെയ്താൽ ഗജകേസരി യോഗമാണല്ലോ. അതിനാൽ ഇവർ വളരെ ദീർഘായുസുള്ളവരായിരിക്കും. പല പ്രകാരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും സിദ്ധിക്കും. ജാതകത്തിലെ അരിഷ്ടായോഗങ്ങളെ ഒരു പരിധിവരെ ഗജകേസരി യോഗം തടയും. ഇത് തന്നെയുമല്ല, വ്യാഴം സ്വക്ഷേത്രത്തിലായി ലഗ്നകേന്ദ്രത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതിനാൽ ഹംസയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗം ഇവർക്കുണ്ടാകുന്നു. അതിനാൽ ഇവർ കുലീനതയോടുകൂടിയവരും ദാനശീലരുമായിരിക്കും. അനവധി ഗുണങ്ങളോടുകൂടിയവരും സൗന്ദര്യമുള്ള കളത്രത്തോടും സന്താനങ്ങളോടും കൂടിയവരും സൗഖ്യമുള്ളവരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരുമായിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ ധനുക്കൂറിൽ ജനിച്ചവർക്കും ഈ യോഗഫലം കിട്ടണമെങ്കിൽ ധനുലഗ്നത്തിൽ തന്നെ ജനിക്കുകയും ലഗ്നത്തിൽ വ്യാഴവും ചൊവ്വയും സ്ഥിതി ചെയ്യുകയും ചെയ്യണം. ധനുക്കൂറുകാരുടെ ചന്ദ്രൻ ധനുരാശിയിൽ തന്നെയായിരിക്കുമെന്നതിനാൽ ചന്ദ്രനോടൊപ്പം വ്യാഴവും ചൊവ്വയും ഇവിടെയും യോഗം ചെയ്യുന്നുണ്ടെങ്കിലേ ഈ യോഗം കിട്ടുകയുള്ളൂ. എന്നാൽ ആദ്യം പറഞ്ഞു ഇവർക്ക് മീനലഗ്നത്തിൽ ജനിച്ചവരുടെ അത്രയും യോഗഫലം കിട്ടില്ല എന്ന്. അതിനുള്ള കാരണം ധനുലഗ്നക്കാർക്ക് ചന്ദ്രന് അനിഷ്ടസ്ഥാനമായ അഷ്ടമാധിപത്യവും ചൊവ്വായ്ക്ക് മറ്റൊരു അനിഷ്ടസ്ഥാനമായ വ്യയസ്ഥാനത്തിൻ്റെ അഥവാ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ആധിപത്യവും ഉണ്ടെന്നുള്ളതിനാലാണ്. എങ്കിലും ഇവർക്കും മേൽപ്പറഞ്ഞ യോഗഫലങ്ങളൊക്കെ കുറച്ച് കുറയുമെങ്കിലും ലഭിച്ചിരിക്കും. ഇവർക്കും പഞ്ചമഹാപുരുഷ യോഗമായ ഹംസയോഗം, ഗജകേസരി യോഗം, ശശിമംഗളയോഗം എന്നിവ ലഭിക്കും. ഇനി ഈ യോഗം അത്ര ദുർലഭമല്ല എന്ന് പറഞ്ഞുവല്ലോ, അതിനുള്ള കാരണം ഇവിടെ പറയാം. ചാരവശാൽ വ്യാഴം ധനു, മീനം എന്നീ രാശികളിൽ നിൽക്കുമ്പോൾ ഒന്നുകിൽ ധനുലഗ്നത്തിൽ അഥവാ മീനലഗ്നത്തിൽ ജനിക്കണം. അങ്ങനെ ജനിച്ചെങ്കിൽ മാത്രമേ ഈ യോഗം കിട്ടുകയുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറിൽ ഏകദേശം രണ്ട് മണിക്കൂർ ദിവസവും ധനുലഗ്നവും രണ്ട് മണിക്കൂർ മീനലഗ്നവും വരാറുണ്ട്. അടുത്തത് വ്യാഴം ധനുരാശിയിൽ നിൽക്കുമ്പോൾ ചൊവ്വ ധനുവിലും വ്യാഴം മീനൻ രാശിയിൽ നിൽക്കുമ്പോൾ ചൊവ്വ മീനം രാശിയിലും സാധാരണയായി വരാറുണ്ട് എന്നുള്ളതാണ്.
ചൊവ്വ അഞ്ഞൂറ്റി എൺപത്തിയേഴ് ദിവസം കൊണ്ട് പന്ത്രണ്ട് രാശിയിൽ കൂടെയും കടന്നു പോകുന്നു. അതായത് ഏകദേശം നാൽപ്പത്തിയെട്ട് ദിവസം കൂടുമ്പോൾ ചൊവ്വ ഒരു രാശി വിട്ട് മറ്റൊരു രാശിയിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം ഒരു രാശിയിൽ തന്നെ ഏകദേശം ഒരു വർഷക്കാലം നിൽക്കുന്നുണ്ട്. അതിനാൽ വ്യാഴം ധനുരാശിയിലോ മീനൻ രാശിയിലോ നിൽക്കുമ്പോൾ ചൊവ്വ ഇതിലേതെങ്കിലും ഒരു രാശിയിൽ വ്യാഴത്തോടൊപ്പം യോഗം ചെയ്യാറുണ്ട്. മൂന്നാമതായി ഇരുപത്തിയേഴ് ദിവസത്തിൽ രണ്ടേകാൽ ദിവസം ചന്ദ്രൻ ധനുരാശിയിൽ കൂടിയും രണ്ടേകാൽ ദിവസം മീനൻ രാശിയിൽ കൂടിയും കടന്നു പോകുന്നുണ്ട്. അതിനാൽ ഈ യോഗം അത്ര ദുർലഭമായ യോഗമൊന്നുമല്ല, പലർക്കും ലഭിക്കാവുന്ന യോഗമാണ്. ഈ യോഗം ഈ അടുത്ത കാലത്തായി ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ മൂന്ന് തീയതികളിൽ രാത്രി പന്ത്രണ്ട് മണി പത്ത് മിനിറ്റിനും ഒരു മണി നാൽപ്പത്തിമൂന്ന് മിനിറ്റിനും മധ്യേ ജനിച്ചവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർ പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്തൃട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മീനലഗ്നത്തിൽ വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ മീനലഗ്നത്തിലായി ജനിച്ചവരാണ്. അതിനാൽ ഈ സമയത്ത് ജനിച്ചവർക്ക് ഈ യോഗം ഉണ്ടായിരിക്കും. ഈ മൂന്ന് ദിവസങ്ങളിലും തുടർച്ചയായി രാത്രി പന്ത്രണ്ട് മണി പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റിനകം ജനിച്ചവരായിരിക്കണമെന്ന് മാത്രം. അതിനാൽ ഇത് സംഭവിക്കാത്ത യോഗമൊന്നുമല്ല. എന്നാൽ ചിലർക്ക് ഈ യോഗമുണ്ടെങ്കിലും അതിൻ്റെ പൂർണ്ണഫലം കിട്ടാത്തതിനുള്ള കാരണം അവരുടെ ജാതകത്തിലുള്ള കടുത്ത ദുര്യോഗങ്ങളോ വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ അവരുടെ നീചക്ഷേത്രങ്ങളിൽ നവാംശകം ചെയ്യുന്നതോ വ്യാഴത്തിനും ചൊവ്വയ്ക്കും മൗഢ്യമുണ്ടാകുന്നതോ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ കൂടെ മറ്റ് പാപഗ്രഹങ്ങൾ യോഗം ചെയ്യുന്നതോ ദൃഷ്ടി ചെയ്യുന്നതോ ചന്ദ്രൻ തീരെ പക്ഷഫലമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നതോ ഒക്കെ ആകാം. വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ ക്രമേണ മകരം, കർക്കടകം, വൃശ്ചികം എന്നീ രാശികളിൽ നവാംശം ചെയ്യാൻ പാടില്ല. കാരണം ഇവ ഈ ഗ്രഹങ്ങളുടെ നീച രാശികളാണ്. നീചരാശികളിൽ നവാംശകം ചെയ്യുന്ന ഗ്രഹങ്ങൾക്ക് ബലഹാനി സംഭവിക്കുന്നു. മേൽപ്പറഞ്ഞ യോഗമുണ്ടെങ്കിലും യോഗകർത്താക്കളായ ഗ്രഹങ്ങൾക്ക് ബലഹാനിയും മറ്റും ഉണ്ടായാൽ യോഗഫലം കാര്യമായി അനുഭവത്തിൽ വരികയില്ല. അതിനാൽ യോഗകർത്താക്കളായ ഗ്രഹങ്ങൾക്ക് ബലഹാനി ഉണ്ടെങ്കിൽ രത്നധാരണവും ശാന്തികർമ്മങ്ങളും മറ്റും ചെയ്ത് ഈ ഗ്രഹങ്ങളെ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ യോഗഫലങ്ങൾ ശരിയായി അനുഭവത്തിൽ വരികയുള്ളൂ. അതല്ലാതെ ജ്യോതിഷം അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് ഈ യോഗമുണ്ടെങ്കിലും വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇരുന്നാൽ യോഗഫലം വേണ്ട രീതിയിൽ കിട്ടുകയില്ല.
മേൽപ്പറഞ്ഞ രീതിയിൽ ബലഹാനിയുണ്ടെങ്കിലും ഈ യോഗഫലങ്ങൾ കുറേയൊക്കെ അനുഭവത്തിൽ വരാതെ ഇരിക്കുകയില്ല. മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളിൽ ജനിച്ച പ്രേക്ഷകർക്ക് ഈ യോഗമുണ്ടോ എന്നറിയുവാൻ ഒരു രാശിചക്രവും അതിൽ ധനുലഗ്നത്തിലും മീനലഗ്നത്തിലും വ്യാഴം, ചൊവ്വ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനെ അടയാളപ്പെടുത്തിയും ഇതിനോടൊപ്പം കൊടുക്കുന്നു. ചില ജാതകങ്ങളിൽ ല അഥവാ ലഗ്നത്തിന് പകരം ക്രോസ് വരകളായിരിക്കാം ഇട്ടിരിക്കുന്നത്. അതുപോലെ വ്യാഴത്തിന് വ്യ എന്നോ ഗു എന്നോ അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. ചൊവ്വയെ കു എന്ന അക്ഷരം കൊണ്ടും ചന്ദ്രനെ ച എന്ന അക്ഷരം കൊണ്ടും അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ഓരോ വീഡിയോയിലും വളരെ വിശദമായി കാര്യങ്ങൾ നിർത്തി നിർത്തി പറയുന്നത് പ്രിയ പ്രേക്ഷകർക്ക് കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയാണ്. അതല്ലാതെ സ്പീഡിൽ പറഞ്ഞു പോകാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ഗ്രഹനിലയിൽ ഈ യോഗമുണ്ടോ എന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ ആ വിവരം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്താനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും ശുഭാശംസകൾ.